Hi everyone, welcome back to our channel. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ്. ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒരു വ്ളോഗ് എടുക്കാൻ തോന്നി. അപ്പോൾ വീട്ടിലോട്ട് പോകാം. പുറത്തെല്ലാം മഴ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഒരു ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ എന്നാലും നമ്മളൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. ആഹാ, അന്തസ്! നല്ല കട്ടൻ ചായയും ബ്രെഡ് റോസ്റ്റും, പുറത്ത് നല്ല മഴയും, വാ, ഇത് സെറ്റാണ്. പുറത്ത് നോക്കുമ്പോൾ നല്ല മഴയുണ്ട്, നല്ല മഴയാണ്. 2 ഡേയ്സായിട്ട് നല്ല മഴയുണ്ട്. അങ്ങനെ പുറത്തുനിന്നെല്ലാം ഇരുന്ന് നല്ല ചായയൊക്കെ കുടിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നു അവിടെ. എന്റെയൊക്കെ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഈ തോണിയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇറക്കും. അപ്പോൾ കൂട്ടുകുടുംബം ആയതുകൊണ്ട് തന്നെ കുറേ കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ന് നല്ല മഴയുണ്ടായിന്, നല്ല തണുപ്പുമുണ്ട്.
ഫോണിൽ ഒരുപാട് മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു, അതിനൊക്കെ റീപ്ലൈ കൊടുത്ത്. ഇത് എമിറിന്റെ ചെറുതിലുള്ള ഫോട്ടോസാണ് കേട്ടോ, ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ള ഫോട്ടോസാണ്. പിന്നെ നമ്മളെ കല്യാണ ഫോട്ടോസും ഇതിലുണ്ട്. പിന്നെ നമ്മൾ രണ്ടാളും കുറച്ച് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും പിന്നെ അടുത്തുള്ള പ്ലാനിങ്ങും ഒക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നതാണ്. എമിർ നല്ല ഉറക്കമാണ്, നല്ല മഴയായതുകൊണ്ട് അവൻ നല്ല മൂടി പുതച്ചിങ്ങനെ ഉറങ്ങുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇല്ലാത്തത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.